നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. എല്ലാവർക്കും പ്രിയങ്കരനായ ജോസിന്റെ കൊലപാതകത്തിന് നടുക്കം വിട്ടൊഴിഞ്ഞിട്ടില്ല കിളിയൂർ ഗ്രാമത്തിന്. കൊലപാതകത്തിന് പിന്നിൽ ബ്ലാക്ക് മാജിക് ആണെന്ന് സ്ഥിരീകരിക്കാനുമായിട്ടില്ല. ഇതിന്റെ ഭാഗമായി വിശദമായി അന്വേഷിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. പ്രതി പ്രജിന്റെ മൊബൈൽ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു കഴിഞ്ഞു. ഇതിലെ വിവരങ്ങൾ ലഭിച്ച ശേഷമായിരിക്കും പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യുക. പ്രജിൻ വീട്ടിൽ സ്ഥിരം കേട്ടിരുന്നത് ചൈനീസ് പാട്ടായിരുന്നു. ഇതിനൊപ്പം കറുത്ത വസ്ത്രമോ ചുവപ്പ് വസ്ത്രമോ അണിഞ്ഞ് നൃത്തം ചെയ്യും. പ്രജിന്റെ മുറിക്കുള്ളിൽ നിന്ന് പല സംശയാസ്പദമായ കാര്യങ്ങളും കണ്ടെത്തി കഴിഞ്ഞു. 1000-ലധികം സിഗരറ്റ് പാക്കറ്റുകളാണ് ഇവിടെ നിന്ന് കണ്ടെത്തിയത്. ബാർബർ ഷോപ്പിൽ എന്നതുപോലെ മുടി മുറിച്ച് മുറിയുടെ ഒരു മൂലയ്ക്ക് കൂട്ടിയിട്ടുണ്ടായിരുന്നു. വവ്വാലിന്റേതുപോലുള്ള ആയുധവും വാളും കണ്ടെത്തി. ജറുസലേമിലേതുപോലെ തോന്നിക്കുന്ന കുരിശ്, അന്തിക്രിസ്തുവിന്റെ രൂപം, വിചിത്ര ചിത്രങ്ങളും ഇതിൽ ഉൾപ്പെടും. ഇരുനില മുറിയിൽ ദൈനംദിന കാര്യങ്ങൾക്കായി ഒരു മുറിയും കിടക്കുവാനായി മറ്റൊരു മുറിയും കൂടാതെ ചിത്രങ്ങൾ വരയ്ക്കാനായി മറ്റൊരു മുറിയും പ്രജിൽ ഉപയോഗിച്ചിരുന്നു. 2020-ന് മുൻപാണ് ചൈനയിൽ പ്രജിൻ MBBSന് പഠിക്കാൻ പോയത്. എന്നാൽ കോവിഡ് വന്നതോടെ പഠനം മതിയാക്കി തിരിച്ചെത്തി. പിന്നീട് സിനിമ അഭിനയം പഠിക്കാനായി കൊച്ചിയിലേക്ക് പോയി. 3 മാസക്കാലം കൊച്ചിയിൽ നിന്ന് തിരിച്ചെത്തി. ഇതിനുശേഷമാണ് പ്രജിന്റെ പ്രശ്നങ്ങൾ രൂക്ഷമായത്. ഇയാളുടെ മൊബൈൽ ഫോൺ വിശദമായി പരിശോധിച്ചാൽ മാത്രമേ ബ്ലാക്ക് മാജിക് ഉണ്ടോ എന്ന കാര്യം വ്യക്തമാവുകയുള്ളൂ. 5-ാം തീയതി കൊലപാതകം നടത്തിയതിനു ശേഷം നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കീഴടങ്ങുകയായിരുന്നു. ആ സമയത്ത് ഫോൺ ഫോർമാറ്റ് ചെയ്ത നിലയിലായിരുന്നു. ഇതിലെ വിവരങ്ങൾ വീണ്ടെടുക്കണമെങ്കിൽ ഫോറൻസിക് പരിശോധന നടത്തേണ്ടതുണ്ട്. ഇതിനിടെ പ്രജിന്റെ മുറിക്കുള്ളിൽ കറുത്ത വസ്ത്രം ധരിച്ചൊരു വ്യക്തി കയറിയത് പ്രജിന്റെ സഹോദരി നേരിട്ട് കണ്ടുവന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. കൂടാതെ കല്ലറയിലും കറുത്ത വസ്ത്രം ധരിച്ച ഒരു വ്യക്തിയെ കണ്ടതായി മെഴുകുതിരി കത്തിക്കാനെത്തിയ കുട്ടികളും കണ്ടു. സംസ്കാര ചടങ്ങിൽ കറുത്ത വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ, ആ സ്ത്രീ കുടുംബത്തിലെ ആർക്കും തന്നെ പരിചയമില്ല. ആ സ്ത്രീക്കായും അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. മുറിക്കുള്ളിൽ കണ്ട കറുത്ത വസ്ത്രധാരിയെക്കുറിച്ച് പ്രജല മറ്റുള്ളവരോട് പറയുകയും അന്വേഷിക്കാനായി എത്തിയെങ്കിലും ഇയാളെ കണ്ടിരുന്നില്ല. വീടിന് തൊട്ടടുത്തുള്ള ഒരു റബ്ബർ തോട്ടത്തിനടുത്താണ് ജോസിനെ സംസ്കരിച്ചിരുന്നത്. ഇവിടെയും കറുത്ത വസ്ത്രധാരിയായ മറ്റൊരാൾ എത്തിയതായി മെഴുകുതിരി കത്തിക്കാനെത്തിയ കുട്ടികൾ കണ്ടതായും പറയുന്നുണ്ട്. ഈ വ്യക്തി ആരാണെന്നറിയാൻ കുടുംബം ശ്രമിച്ചുവെങ്കിലും ജോസ് കൊല്ലപ്പെടുന്നതിന് 2 ദിവസം മുമ്പേ ഇവിടുത്തെ CCTVകളെല്ലാം പ്രവർത്തനരഹിതമായിരുന്നു. നിലവിൽ ഇത് ബ്ലാക്ക് മാജിക് ആണോ പുറത്തുനിന്നുള്ള മറ്റാരുടെയെങ്കിലും സ്വാധീനമാണോ കൊലപാതകത്തിലേക്ക് നയിച്ചോന്ന കാര്യത്തിൽ സംശയം നിലനിൽക്കുകയാണ്. വിചിത്രമായ കുറിപ്പുകളും പ്രതിമകളും പല വിധത്തിലുള്ള ഉപകരണങ്ങളുമാണ് പ്രജിന്റെ മുറിയിൽ നിന്ന് കണ്ടെടുത്തത്. I am a super psycho എന്ന് തുടങ്ങുന്ന പല വാചകങ്ങളും ഇയാൾ മുറിയിൽ എഴുതി വെച്ചിരുന്നു. കളിമണ്ണ് നിർമ്മിച്ച പ്രതിമകളും മറ്റു ചില രൂപങ്ങളും കണ്ടെത്തി. കളിമണ്ണ് കൊണ്ട് പ്രതിമയുണ്ടാക്കി അതിന് തല ഛേദിക്കുന്നത് പ്രജിന്റെ ഒരു സ്വഭാവമായിരുന്നുവെന്ന് വിവരമുണ്ട്. വീട്ടുകാരെ ഹാർഡ്വെയർ കടയിൽ നിന്ന് ലഭിക്കുന്ന പല വസ്തുക്കളും ഉപയോഗിച്ച് വിവിധതരം ടൂൾസുകളും ഇയാൾ നിർമ്മിച്ചിരുന്നു. രാത്രിയിൽ സ്ഥിരം ഫോൺ വന്നിരുന്നു. ഇതിന് ശേഷമാണ് വീട്ടിൽ നിന്നിറങ്ങുന്നത്. എവിടെ പോവുകയാണെന്ന് ചോദിച്ചാൽ ദേഷ്യപ്പെടും. ഫോൺ വിളികളെ കുറിച്ചൊന്നും വീട്ടുകാർക്കറിയില്ല. ഫോണും കമ്പ്യൂട്ടറും പരിശോധിച്ചാൽ പുറം ലോകമറിയാത്ത പലതും അറിയാൻ കഴിയുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിശ്വാസം. ന്യൂസ് ഡെസ്ക് malayalivartha.